സ്നേഹമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ നമ്മുടെ ചിന്തയ്ക്കും പരിചിന്തനത്തിനും വായനയ്ക്കുമായി നമ്മൾ എടുക്കുകയാണ്. യെശയ്യാ പുസ്തകത്തിൽ അറുപത്തിയാറ് അധ്യായങ്ങളാണുള്ളത്. യെശയ്യായുടെ ഈ പുസ്തകത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാം അധ്യായം മുതൽ മുപ്പത്തി ഒൻപതാം അധ്യായം വരെ ഒന്നാം ഏശയ്യ അല്ലെങ്കിൽ പ്രോട്ടോ ഐസിയ എന്ന് പറയുന്നു. രണ്ടാമത്തെ ഭാഗം നാൽപ്പതാം അധ്യായം മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള വചനങ്ങളാണ്. ഇതിനെ രണ്ടാം ഏശയ്യ അല്ലെങ്കിൽ ഡ്യൂട്രോ ഐസിയ എന്ന് പറയുന്നു. മൂന്നാമത്തേത് അമ്പത്തിയാറാം അധ്യായം മുതൽ അറുപത്തിയാറാം അധ്യായം വരെയുള്ളതാണ്. ഇതിനെ മൂന്നാം ഏശയ്യ അല്ലെങ്കിൽ ട്രിറ്റോ ഐസിയ എന്ന് പറയുന്നു. നാൽപ്പതാം അധ്യായത്തെ ഡ്യൂട്രോ ഐസിയ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഏശയ്യ. ഏശയ്യ പ്രവാചകന്റെ ഈ പുസ്തകം അറുപത്തിയാറ് അധ്യായങ്ങളുള്ളത് ഒരു വ്യക്തിയാൽ വിരചിതമായതല്ല എന്ന് ഇന്ന് ബൈബിൾ പണ്ഡിതന്മാരുടെ ഇടയിൽ എല്ലാവരും സമ്മതിക്കുന്നതാണ്. ഈ രണ്ടാം പുസ്തകത്തിൽ പ്രത്യേകിച്ച് ആശ്വസിപ്പിക്കുന്ന ഏശയ്യ പ്രവാചകന്റെ വചനങ്ങൾ തുടങ്ങുകയാണ്. ബാബിലോൺ അടിമത്വം വരും, ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോകും നെബൂഖദ്നേസർ രാജാവ് എന്നുള്ള സന്ദേശം നടക്കുന്നു. അങ്ങനെ ഇസ്രായേൽ ജനതയെ അടിമകളായി ബാബിലോണിലേക്ക് മൂന്ന് കാലഘട്ടത്തിലൂടെ കൊണ്ടുപോകുന്നു. ദേവാലയം നഷ്ടപ്പെടുന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ദുഃഖത്തിലും വിലാപത്തിലുമാണ് കഴിയുന്നത്. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരും ദുഃഖത്തിലും വിലാപത്തിലും നഷ്ടതയിലുമായിരിക്കാൻ കഴിയുന്നത്. ഈ നാൽപ്പതാം അധ്യായം നമുക്ക് ശ്രദ്ധാപൂർവം ഈ അവസരത്തിൽ നമുക്ക് കേൾക്കാം. ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം നമുക്ക് ലഭിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വചനങ്ങൾ. ജനത്തിന് ആശ്വാസം. നിങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു, ആശ്വസിപ്പിക്കുവിൻ, എൻ്റെ ജനത്തെ സമാശ്വസിപ്പിക്കുവിൻ.
ജെറൂസലേമിനോട് സൗമ്യമായി സംസാരിക്കുകയും അവളോട് പ്രഘോഷിക്കുകയും ചെയ്യുവിൻ. അവളുടെ അടിമത്വം അവസാനിച്ചു, തിന്മകൾ ക്ഷമിച്ചിരിക്കുന്നു. എല്ലാ പാപങ്ങൾക്കും കർത്താവിൽ നിന്ന് ഇരട്ടി ശിക്ഷയും ലഭിച്ചിരിക്കുന്നു. ഒരു സ്വരമുയരുന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതി ഒരുക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നുകളും മലകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും. ദുർഘട പ്രദേശങ്ങൾ സമതലമാകും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. മർത്യരെല്ലാവരും ഒരുമിച്ച് അത് ദർശിക്കും, കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. വീണ്ടും സ്വരമുയർന്നു, ഉദ്ഘോഷിക്കുക. ഞാൻ ആരാഞ്ഞു, ഞാൻ എന്ത് ഉദ്ഘോഷിക്കണം? ജഡം തൃണം മാത്രം, അതിൻ്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ ക്ഷണികവും. കർത്താവിൻ്റെ ശ്വാസമേൽക്കുമ്പോൾ പുല്ല് കരിയുകയും പുഷ്പം വാടിപ്പോവുകയും ചെയ്യും. മനുഷ്യൻ പുല്ലുമാത്രം. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. സദ്വാർത്തയുമായി വരുന്ന സിയോനെ ഉയർന്ന മലയിൽ കയറ്റി ശക്തിയോടെ സ്വരമുയർത്തി പറയുക. സദ്വാർത്തയുമായി വരുന്ന ജെറൂസലേമെ നിർഭയം വിളിച്ചു പറയുക. യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. അതുല്യനായ ദൈവം. പന്ത്രണ്ടാം വചനം മുതൽ. കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശ വിശാലതയെ ചാണിൽ ഒതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാര്? കർത്താവിൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കാൻ ആരുണ്ട്? ഏത് ഉപദേശകൻ അവിടത്തേക്ക് പ്രബോധനം നൽകി? ആരോട് അവിടുന്ന് ഉപദേശം നേടി? നീതിയുടെ പാത അവിടത്തെ പഠിപ്പിക്കുകയും അവിടത്തേക്ക് ജ്ഞാനം പകർന്നു കൊടുത്ത് അറിവിന്റെ മാർഗം നിർദ്ദേശിക്കുകയും ചെയ്തത് ആര്? ജനതകൾ അവിടത്തേക്ക് തൊട്ടിയിൽ ഒരു തുള്ളി വെള്ളം പോലെയും വെള്ളിക്കോലിൽ പൊടി പോലെയുമാണ്. ദ്വീപുകളെ അവിടുന്ന് നേർത്ത പൊടി പോലെ കരുതുന്നു.
ലെബനോൻ വിറകിന് തികയുകയില്ല. അവിടെയുള്ള മൃഗങ്ങൾ ഒരു ദഹനബലിക്ക് മതിയാവുകയുമില്ല. അവിടത്തെ മുമ്പിൽ ജനതകൾ ഒന്നുമല്ല. ഒന്നുമില്ലായ്മയ്ക്കും ശൂന്യതയ്ക്കും താഴെ അവിടുന്ന് അവയ്ക്ക് സ്ഥാനം നൽകിയിട്ടുള്ളൂ. ദൈവത്തെ ആരോട് നിങ്ങൾ തുലനം ചെയ്യും? അവിടുത്തോട് സാദൃശ്യമുള്ള രൂപമേത്? ശില്പി വാർത്തതും സ്വർണ്ണപ്പണിക്കാരൻ സ്വർണം പൂശി വെള്ളിച്ചങ്ങലകൾ അണിയിച്ചതുമായ വിഗ്രഹമോ? ആരാധനയ്ക്ക് ദരിദ്രൻ ദ്രവിച്ചു പോകാത്ത തടിക്കഷ്ണം തിരഞ്ഞെടുക്കുന്നു. ചലിക്കാത്ത പ്രതിമയുണ്ടാക്കാൻ അവൻ വിദഗ്ധമായ ശില്പിയെ അന്വേഷിക്കുന്നു. നിങ്ങൾക്കറിഞ്ഞുകൂടെ? കേട്ടിട്ടില്ലേ? ആരംഭം മുതൽക്കേ നിങ്ങളോടിത് പറഞ്ഞിട്ടില്ലേ? ഭൂമിയുടെ അടിസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ? ഭൂമിക്ക് മുകളിൽ ആകാശവിധാനത്തിന് ഉപരി ഉപവിഷ്ടനായിരിക്കുന്നവനാണ് അവിടുന്ന്. ഭൂവാസികൾ വിട്ടിലുകൾക്ക് തുല്യരാണ്. അവിടുത്തെ അവിടുന്ന് ആകാശത്തെ തിരശീല പോലെ നിവർത്തുകയും കൂടാരം പോലെ വിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഭൂമിയിലെ പ്രഭുക്കന്മാരെ ഇല്ലാതാക്കുകയും ഭരണാധിപന്മാരെ ശൂന്യരാക്കുകയും ചെയ്യുന്നു. നട്ട ഉടനെ, വിതച്ച ഉടനെ, വേരെടുത്ത ഉടനെ അവിടുത്തെ നിശ്വാസത്തിൽ അവ കരിഞ്ഞു പോകുന്നു. വൈക്കോലിനെ എന്ന പോലെ കൊടുങ്കാറ്റ് അവയെ പറത്തിക്കളയുന്നു. ആരോട് നിങ്ങളെ ഉപമിക്കും? ആരോടാണ് എനിക്ക് സാദൃശ്യം എന്ന് പരിശുദ്ധനായവൻ ചോദിക്കുന്നു. നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാണുവിൻ, ആരാണ് ഇവയെല്ലാം സൃഷ്ടിച്ചത്? പേര് ചൊല്ലി വിളിച്ച് അവയുടെ ഗണത്തെ എണ്ണമനുസരിച്ച് പുറത്തു കൊണ്ടുവരുന്നവൻ തന്നെ. അവിടുത്തെ ശക്തിയുടെ മഹത്വവും പ്രാഭവവും മൂലം അവയിൽ ഒന്നുപോലും നഷ്ടപ്പെടുന്നില്ല. യാക്കോബെ, ഇസ്രായേലെ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്നു നീ പരാതി പറയുന്നത് എന്തുകൊണ്ട്? നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും സൃഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ ശക്തമായ വചനങ്ങളാണ് നാൽപ്പതാം അധ്യായത്തിൽ മുപ്പത്തൊന്ന് വരെയുള്ള ആ വചനങ്ങളിൽ ഞങ്ങൾക്ക് തരുന്നത്. ദൈവവചനത്തിന്റെ ശക്തിയും മാഹാത്മ്യവും വെളിപ്പെടുത്തുന്നതാണല്ലോ. എല്ലാം നഷ്ടപ്പെട്ടു പോയി. ദേവാലയം നശിപ്പിക്കപ്പെട്ട ഒരു ഇസ്രായേൽ ജനത, എല്ലാം തകർന്നു പോയ ഇസ്രായേൽ ജനത, അവരുടെ ഇടയിലേക്ക് യെശയ്യാ പ്രവാചകൻ കടന്നു വന്ന് സത്യത്തിന്റെയും സ്നേഹത്തിൻ്റെതുമായ വചനങ്ങൾ നൽകുകയാണല്ലോ. ദൈവമേ, ദൈവവചനം മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഈ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും മുഴങ്ങട്ടെ. കംഫർട്ട്, കംഫർട്ട്, ആശ്വസിപ്പിക്കുവിൻ, ആശ്വസിപ്പിക്കുവിൻ, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് യെശയ്യാ പ്രവാചകൻ തുടങ്ങുന്ന ഈ വചനം ഓരോ വ്യക്തികളിലും ഓരോ ക്രൈസ്തവനിലും ഓരോ പുരോഹിതനിലും ഓരോ സന്യാസികളിലും മുഴങ്ങട്ടെ. ഈ വചനത്തിന്റെ അവസാന ഭാഗം ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, ഈ വചനം കേൾക്കുന്ന അവസരത്തിൽ തളർന്നു പോയവർക്ക് ശക്തി കൊടുക്കണമേ. രോഗികളായി കഴിയുന്നവർക്ക് എഴുന്നേറ്റ് നടക്കാൻ കൃപ കൊടുക്കണമേ. രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഈ വചനം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ദൈവവചനം വളർത്താം. ഇത്രയും ശക്തമായ ദൈവവചനം നാൽപ്പതാം അധ്യായം രണ്ടാം ഏശയ്യാ നിങ്ങൾ പല പ്രാവശ്യം വായിക്കുക. വായിക്കുന്ന അവസരത്തിൽ ദൈവത്തിന്റെ അനുഭവത്താൽ നിങ്ങൾ സൗഖ്യപ്പെടും, രക്ഷപ്പെടും. അതിനായി പ്രാർത്ഥിക്കുന്നു. ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.